നല്ല സംവിധായകനാണ് ഒരു നല്ല തിരക്കഥാകൃത്തിനെയും നല്ല തിരക്കഥയെയും നല്ല സിനിമയൊക്കെ വിഭാവനം ചെയ്യുന്നതും ഉണ്ടാക്കിയെടുക്കുന്നതുമെല്ലാം. മുമ്പൊരിക്കൽ ഒരു ജീപ്പ് വീടിൻ്റെ ഗേറ്റിൻ്റെ മുമ്പിൽ വന്നു നിന്നു. അഞ്ചാറ് പേര് വലിയ രണ്ട് കെട്ടുകളായിട്ട് അതിങ്ങനെ താങ്ങി പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്. ഞങ്ങളിങ്ങനെ തളിപ്പറമ്പെന്ന് വരികയാണ്. എന്നിട്ട് ഒരാളെ പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, അത്യുജ്വലനായ ഒരു കലാകാരനാണ്, ഒരു എഴുത്തുകാരനാണ്, ഇദ്ദേഹം സിനിമയിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നു. പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടോ, അല്ല മാഗസീനിൽ കഥകൾ എഴുതിയിട്ടുണ്ടോ? ഇല്ല, സിനിമയിലേക്ക് നേരിട്ട് പ്രവേശിക്കുകയാണ് ഇദ്ദേഹം. എങ്ങനെയാണ് പ്രവേശിക്കുന്നതെന്ന് ചോദിച്ചു. അല്ല, ഈ കാണുന്ന ഈ വലിയ പൊതിക്കെട്ട് ഇത് അദ്ദേഹത്തിൻ്റെ സിനിമയാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കഥയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഇത്രയും വലിയ കഥയാണ്, എനിക്കിപ്പോൾ കഥയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഈ കെട്ട് കണ്ടപ്പോൾ തന്നെ ഇത് ഒരു കുറേ സമയമെടുക്കും എനിക്ക് തോന്നി. നിങ്ങളൊരു കഥ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അല്ല, അത് കഥ പറഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. മുഴുവൻ വായിക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിപ്പോൾ വായിക്കാന്ന് പറഞ്ഞാൽ ഇല്ല, 15 മണിക്കൂറേ വേണ്ടൂ. ഞാനന്ന് വീട്ടിൽ വന്നിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് രാവിലെ 15 മണിക്കൂർ നേരം കഥ വായിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 15 മണിക്കൂർ നേരം തുടർച്ചയായിട്ട് ഈ കഥ ദയവേദിട്ട് എൻ്റെ അടുത്ത് പറയരുത്, എനിക്ക് ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, 15 മണിക്കൂർ നേരം ആളെ കഥ വായിപ്പിച്ച് കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചിട്ട് വരുന്ന ഒരാൾക്ക് അങ്ങനെ ഒരു തിരക്കഥ എഴുതാനുള്ള ഔചിത്യബോധം ഉണ്ടാവില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്.